മനസ്സിൽ ശാന്തത നിറയട്ടെ, സമാധാനം നിറയട്ടെ. ഒരുപാട് ഭാരങ്ങളുണ്ടെങ്കിലും സമാധാനം നിറയുന്നുണ്ട്. മനസ്സിലെവിടെയോ ഒരു കൂൾ ഫീലിംഗ്, എവിടെയോ ഒരു തണുപ്പ് പോലെ ശാന്തത. മലമോ മല പോലെ ഒരുപാട് പ്രശ്നങ്ങൾ മുന്നിൽ ഒക്കെയും ഓവർകം ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നലാണ്. ഒക്കെയും അതൊക്കെ എനിക്ക് മാർക്കാൻ പറ്റും, അതല്ല എങ്കിൽ ആ പ്രശ്നത്തെ എനിക്ക് മറികടക്കാൻ പറ്റും. ഒരു മനസ്സ് വളരെ കനക്കുറവ് പോലെ തോന്നുന്നുണ്ട്. ദൈവത്തിൻ്റെ ഇടപെടൽ, ഒരു ശാന്തത ഇവിടെ ഇരിക്കുന്ന എല്ലാവരിലേക്കും വരുന്നുണ്ട്. സമാധാനം നിറയുന്നുണ്ട്, ശാന്തി നിറയുന്നുണ്ട്. ശാന്തി, മനസ്സ് ശാന്തമാക്കുക, റിലാക്സ്, മനസ്സിനെ റിലാക്സ് ആക്കി വെക്കുക. എന്തിനാ വെപ്രാളപ്പെടുന്നത്? ശാന്തമാക്കി വെക്കുക. നമ്മളെത്ര വെപ്രാളപ്പെട്ടിട്ടും നമ്മുടെ ആയുസ് കൂട്ടാൻ പറ്റത്തില്ല, ദിവസങ്ങൾ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല, നമ്മുടെ വയസ്സും കൂട്ടാൻ പറ്റത്തില്ല. ശാന്തമാവുക. ചിലത് നമ്മൾ കടന്നു പോയേ പറ്റുള്ളൂ, ചിലത് നമ്മൾ അതിജീവിച്ചേ പറ്റുള്ളൂ, ചിലത് നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. വെപ്രാളപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. മനസ്സ് ശാന്തമാക്കുക, ശാന്തമാകുക, ശാന്തമാകുക, ശാന്തമാക്കുക, ശാന്തമാകുക, ശാന്തം
ശാന്തമാകൂ
ശാന്തമാകൂ. റിലാക്സ്, മനസ്സേ റിലാക്സ്, മനസ്സേ റിലാക്സ്, ശാന്തമാകൂ.
മനമേ, ശാന്തമാകൂ
വെപ്രാളപ്പെടേണ്ട, വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ല, ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല. റിലാക്സ്, മനസ്സ് ശാന്തമാകൂ.
മനമേ,
എന്തിനാ വെപ്രാളപ്പെടുന്നത്? എന്തിനാ സങ്കടപ്പെടുന്നത്? Relax, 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 relax.
ശാന്തമാകൂ,
ശാന്തമാകും, മനസ്സ് ശാന്തമാകും. നമ്മൾ പറയുന്നത് മനസ്സങ്ങനെ അനുസരിക്കും, പറയുന്നത് ഉൾക്കൊള്ളും. ശാന്തമാകൂ,
ശാന്തമാകൂ മനമേ, ശാന്തമാകൂ മനമേ, ശാന്തമാകൂ. ശാന്തമായില്ല എങ്കിൽ ദൈവഹിതം പിന്നെ എങ്ങനെ തിരിച്ചറിയും?
ശാന്തമാകൂ, ശാന്തമാകൂ, ശാന്തമാകൂ. Relax, relax, relax.
ശാന്തമായില്ല ദൈവഹിതം പിന്നെ എങ്ങനെ തിരിച്ചറിയും? ശാന്തമാകൂ മനമേ, ശാന്തമാകൂ.
ശാന്തമാകൂ. Relax, relax.